അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഹബീബിൻ്റെ മദ്ഹുകൾ ധാരാളം പാടാനും പറയാനും അത് പ്രചരിപ്പിക്കാനും അതുകൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കാനൊക്കെ വിശ്വാസികൾ അവരുടെ മാനസികമായി ശാരീരികമായൊക്കെ ഒരുങ്ങി തയ്യാറായി അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഹബീബിനോടുള്ള അടങ്ങാത്ത സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മനസ്സുകളിൽ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അവിടുത്തെ മദ്ഹുകൾ ധാരാളം പറയാൻ, അവിടുത്തെ മദ്ഹുകൾ ധാരാളം കേൾക്കാൻ, അത് പ്രചരിപ്പിക്കാൻ, അവിടുത്തെ ദീനിൻ്റെ ഖാദിമീങ്ങളായി ജീവിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുന്നു. ഇനിയുള്ള ദിവസങ്ങൾ, മാസങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന പ്രവാചക പ്രേമികൾക്ക് അവരുടെ വസന്തകാലമാണ്. എപ്പോഴും ഹബീബിനെ പറയാൻ, ഹബീബിനെ കേൾക്കാൻ, ഹബീബിനെ വായിക്കാൻ, ഹബീബിൻ്റെ മദ്ഹുകൾ അത് പ്രചരിപ്പിക്കാൻ ഏതൊരു വിശ്വാസിയും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം. എല്ലാ സമയത്തും മുത്തു ഹബീബിൻ്റെ മദ്ഹുകൾ പറയുന്നവരാണ് വിശ്വാസികൾ. അതുകൊണ്ട് സന്തോഷം കൊള്ളുന്നവരാണ് വിശ്വാസികൾ. പ്രത്യേകിച്ച് വിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസമായി കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് എല്ലാ വീടുകളിലും എല്ലാ പള്ളികളിലും മദ്രസകളിലൊക്കെ മുത്തു ഹബീബിൻ്റെ മദ്ഹുകൾ പാടാനും പറയാനും അതിങ്ങനെ ആസ്വദിക്കാനൊക്കെ വിശ്വാസികൾ വെമ്പൽ കൊള്ളുകയാണ്. അള്ളാഹു താല കൂട്ടത്തിൽ നമ്മയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അവിടുത്തെയോടുള്ള സ്നേഹം അത് നമ്മുടെ ജീവിതത്തിൽ നാം പ്രകടിപ്പിക്കണം. അത് റസൂലുള്ളാഹിന്റെ മദ്ഹുകൾ പാടിപ്പറഞ്ഞുകൊണ്ടാവാം, അവിടുത്തെ അവദാനങ്ങൾ അയവിറക്കിക്കൊണ്ടാവാം. അതോടൊപ്പം അവിടുന്ന് കാണിച്ചു തന്ന തിരുസുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നാം അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കണം. അവിടുന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളും നാം കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നാം പ്രകടിപ്പിക്കുന്നവരാകുകയുള്ളൂ. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ യഥാർത്ഥ സ്നേഹമുള്ളവർക്ക് മാത്രമേ വിശ്വാസിയാകാൻ കഴിയുകയുമുള്ളൂ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതായി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ ഈമാൻ അത് പൂർണ്ണമാകണമെങ്കിൽ, നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയാകണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നെയായിരിക്കണം. ആരേക്കാൾ? നിങ്ങൾ സ്വന്തം മക്കളേക്കാൾ, നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, മറ്റു ജനങ്ങളെക്കാളെല്ലാം എന്നെ ഇഷ്ടം വെക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളായി മാറുന്നുള്ളൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഭൗതികമായ ധാരാളം വിഷയങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
ആ കാര്യങ്ങളെക്കാളെല്ലാം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീൻ, അതിനാണോ നാം പ്രാമുഖ്യം നൽകുന്നതെങ്കിൽ അപ്പോഴാണ് നമ്മൾ വിശ്വാസിയാകുന്നുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു വിഷയം അതിന് നേരെ എതിരാണ് നമ്മോട് മക്കൾ കൽപ്പിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കൾക്ക് അതിനാണ് താല്പര്യം, നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ അയൽവാസികൾക്കും മറ്റുമൊക്കെ അതിനാണ് താല്പര്യമെങ്കിൽ അവരുടെ താല്പര്യത്തെക്കാൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ആ ശരീഅത്തിനാണ് നാം മുൻതൂക്കം നൽകുന്നതെങ്കിൽ അവനാണ് യഥാർത്ഥ വിശ്വാസിയാകുന്നുള്ളൂ. അതല്ല നേരെ തിരിച്ചാണെങ്കിൽ അവനെക്കൊണ്ട് യഥാർത്ഥ വിശ്വാസി എന്ന് പറയാൻ സാധ്യമല്ല എന്നാണ് ഈ ഹദീസ് നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നോട്ടവും നമ്മുടെ ഇരുത്തവും നടത്തവും നമ്മുടെ ചലനങ്ങളും നിശ്ചലനങ്ങളെല്ലാം മുത്തുനബി തങ്ങൾ പൊരുത്തപ്പെടുന്നതാണോ എന്ന് നാം നോക്കേണ്ടതായിട്ടുണ്ട്. ആ റസൂലുള്ളാഹിന്റെ പൊരുത്തത്തിന് മുമ്പിൽ, അവിടുത്തെ ഇഷ്ടത്തിന് മുമ്പിൽ മറ്റൊരാളുടെ ഇഷ്ടത്തിന് നാം ഒരിക്കലും ഒരു സ്ഥാനവും കൊടുക്കാൻ പാടില്ല. എല്ലാ സ്ഥാനവും നമ്പർ 1 നാം നൽകേണ്ടത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്, അവിടുന്ന് കാണിച്ചു തന്ന ശരീഅത്തിനാണ്. ആ രൂപത്തിൽ ജീവിക്കുമ്പോഴാണ് നാം യഥാർത്ഥ വിശ്വാസികളായി തീരുന്നുള്ളൂ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.